ഡോർ അടയ്ക്കണം.
ഭർത്താവ് ഇന്നലെ ഇട്ട്.
എന്നാ ഞാൻ കണ്ടായിരുന്നു.
ഐലാഷസ് ഞാൻ എൻ്റെ ഉള്ളത് എടുത്തിട്ട്
International Fashion. Chest number eighteen, forty three, photogenic.
Welcome back to my channel, it's me Ganga. ഇന്നൊരു സ്പെഷ്യൽ ഡേ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് രാവിലെ തന്നെ എണീറ്റു. ഇന്നൊരു കോമ്പറ്റീഷൻ ഉണ്ട്. ഈ ഷോയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷന് പോകുന്നത് ഒരു വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് ആ കോമ്പറ്റീഷൻ കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് ടെൻഷനൊക്കെ തലേ ദിവസം പോലെ അടിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഇതിന് മുമ്പ് അങ്ങനെ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇന്നിപ്പോൾ ടെൻഷനായി കേട്ടോ. അപ്പോൾ ബ്ലാക്ക് കളർ ഡ്രസ്സ് തന്നെ ഇട്ടുകൊണ്ട് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഭാരവാഹികൾ. അങ്ങനെ ഞാൻ ബ്ലാക്ക് ഡ്രസ്സൊക്കെ എടുത്തു, സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, ധന്യയും കൂടെ ഉണ്ട്. അപ്പോൾ ധന്യയുടെ സാധനങ്ങളെല്ലാം രണ്ട് സെപ്പറേറ്റ് ബാഗിൽ കൊണ്ടുപോകുന്നതിനേക്കാളും നമ്മൾ വിചാരിച്ചു ഒരു ബാഗിൽ കൊണ്ടുപോകാന്ന്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സായി മിസ്സായി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാം ഒരേ ബാഗിലാണ് എല്ലാം എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങൾ ധന്യയുടെ ഇരിക്കുകയാണ്. രാവിലെ തൊട്ട് പെരുമഴയാണ്. എന്നെ ഞാൻ ഒരു നാല് നാല് മണിക്ക് എണീറ്റിട്ടുണ്ടായിരിക്കും. അപ്പോഴും മുതൽ പെരു പെരു ശോ പെരുമഴയായിരുന്നു കേട്ടോ. അപ്പോൾ അഞ്ച് മണിക്ക് നമ്മൾ ഇറങ്ങണമെന്നാണ് വിചാരിച്ചത്. അഞ്ച് മണിക്ക് നടന്നില്ല, അഞ്ചരയ്ക്ക് നടന്നില്ല, അഞ്ചേ മുക്കാൽ. കാരണം മഴ നോക്കി നിന്നതാണ്. അവസാനം നമ്മൾ ധന്യയുടെ കാറിൽ തന്നെ പോകണമെന്നുണ്ടായിരുന്നു. പിന്നെ ആ കാറിൽ വൈപ്പറിൻ്റെ പ്രോബ്ലം ഉള്ളത് കൊണ്ട് ധന്യയുടെ ചേട്ടൻ്റെ കാർ എടുത്തു. അങ്ങനെ മുഴുവൻ രാവിലെ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. എനിക്ക് ഇതിന് മുമ്പ് ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ഒരു ബുക്ക് ചെയ്തിട്ട് ഞാൻ നമ്മളിതിൽ പങ്കെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു മാസം ആവത്തേ ഉള്ളൂ. പക്ഷേ എന്താണ് ആദ്യം ഈ വച്ചിരുന്ന ഡേറ്റ് എന്ന് പറയുന്നത് നാലാം തീയതി ആയിരുന്നു. അതായത് ഓഗസ്റ്റ് നാലിനായിരുന്നു. നാലിനോ അഞ്ചിനോ അങ്ങോട്ടായിരുന്നു. പിന്നെ ആ ഡേറ്റ് മാറ്റുകയാണ് ചെയ്തത്. കാരണം വയനാടത്തെ ആ ഒരു പ്രശ്നം കാരണം പിന്നെ ഡേറ്റ് മാറ്റി. ഞാനിതിനിപ്പോൾ ഒരു മാസം മുമ്പേ പേര് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും നമ്മളൊട്ടും പ്രിപ്പയർഡ് ആയിരുന്നില്ല കേട്ടോ. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ തലേ ദിവസമൊക്കെയാണ് നമുക്ക് സാരി ബ്ലൗസൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നത്. കൊറിയർ ചെയ്തിട്ട് ബ്ലൗസ് ഈ പറയും പോലെ നമ്മൾ നാഗി ഡിസൈൻസിനാണ് കൊറിയർ ചെയ്ത് കൊടുത്തിരുന്നത്. അവരാണ് നമുക്ക് ഡിസൈൻ ചെയ്ത് തന്നത്. അപ്പോൾ നമ്മളെ മോഡൽ ആരെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മോഡലിനെയൊക്കെ കാണിച്ചു തരാം കേട്ടോ. മോഡൽ നേരത്തെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ധന്യയുടെ മോഡൽ നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ ശരണ്യ അവിടെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേരു മഴ, നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. രാവിലെ കാപ്പി കുടിക്കാത്തതുകൊണ്ട് എവിടെയെങ്കിലും കയറി കാപ്പി കുടിച്ചിട്ട് ചെല്ലാമെന്ന് വിചാരിച്ചു. അങ്ങനെ ശരണ്യയോട് ചോദിച്ചപ്പോൾ ശരണ്യ പറഞ്ഞു, ഞാൻ അവിടെ നിന്ന് കുടിക്കാൻ ചേച്ചി, കുഴപ്പമില്ല, നിങ്ങൾ കഴിച്ചിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. കാപ്പി വളരെ മോശമായിരുന്നു. വിചാരിച്ചതിൻ്റെ അത്ര കൊള്ളത്തൊന്നും ഇല്ലായിരുന്നു, ഒട്ടും രുചിയില്ലായിരുന്നു കേട്ടോ. ആ ഒരു സ്വാദെന്ന് പറയണത് അല്ലെങ്കിൽ രുചി എന്നുള്ള സാധനം ഇല്ലായിരുന്നു. പിന്നെ പോട്ടെ, സാരമില്ല. പക്ഷേ രാവിലെ തന്നെ ഓരോരോ പണികൾ കിട്ടിയപ്പോൾ നമുക്ക് കുറച്ച് ടെൻഷൻ കൂടിയാണ് ചെയ്തത്. പിന്നെ ധന്യ കഴിച്ചത് പുട്ടും പയറും പപ്പടവും ആയിരുന്നു. അവൾ അത് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അത് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ പറയുന്നത് അപ്പവും കടലക്കറിയായിരുന്നു. നമ്മൾ മൂന്ന് പേരും, കണ്ണണ്ണനും ഈ പറയും പോലെ കൂടെ വന്ന കുട്ടിയും ഞാനും കഴിച്ചത് അതായിരുന്നു. പക്ഷേ വളരെ മോശമായിരുന്നു. അങ്ങനെ പിന്നെ അതെല്ലാം കഴിച്ചിട്ട് പിന്നെ കിട്ടിയത് കിട്ടി അതെല്ലാം കഴിച്ചിട്ട് നമ്മൾ വീണ്ടും തിരിച്ചു. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, ഒരു മണിക്കൂറോളം നമുക്ക് യാത്ര ഉണ്ടായിരുന്നു. അപ്പോൾ അഞ്ച് മണിക്ക് ഇറങ്ങിയിരുന്നെങ്കിൽ ആറ് മണിക്ക് എത്തിയേനെ. അപ്പോൾ നമ്മൾ ഇറങ്ങിയത് ഒരു ആറ് മണി അടുപ്പിച്ചാണ്. അതുകൊണ്ടൊരു ഏഴ് ഏഴര ഏഴേ മുക്കാൽ ആ സമയത്താണ് നമ്മൾ എത്തിയത് കേട്ടോ. പിന്നെ കുറേ നമ്മളൊന്ന് വട്ടം കറങ്ങി, മാപ്പ് നോക്കിയാണ് പോയത്. പക്ഷേ നമ്മൾ കുറേ ഒന്ന് വട്ടം കറങ്ങിയൊക്കെയാണ് നമ്മൾ എത്തിയത്. എന്തായാലും ഏഴേ മുക്കാലായപ്പോഴത്തേക്കും നമ്മൾ അതൊരു ഓഡിറ്റോറിയമാണ്. അപ്പോൾ ഓഡിറ്റോറിയത്തിലാണ് ഈ സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്ത് അവർ വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അവിടെ എത്തി കേട്ടോ. ഇവിടെ എന്ന് പറയുന്നത് ഒരുപാട് പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുണ്ട്. ഒരു നാൽപ്പത്തഞ്ച്, എൻ്റെ കണക്കിനാണെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് അമ്പത് പേരെങ്കിലും ഉണ്ടായിരുന്നു കാണണം. അപ്പോൾ ഈ അതിൽ കുറച്ച് പേരെ, അതായത് ഈ പറയുന്ന മത്സരാർത്ഥികളെ ഞങ്ങൾക്ക് അറിയാമായിരുന്നു. പേഴ്സണലി ഞങ്ങൾക്ക് അറിയാവുന്ന കുറച്ച് മത്സരാർത്ഥികൾ കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തു. ഇനി എന്തെങ്കിലും അതിനകത്തുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ സെർച്ച് ചെയ്യുന്നത്. കാരണം എന്തെങ്കിലും കൊണ്ട് കണ്ണട ഇനിയിപ്പോൾ നേരെ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ അതിലെന്തെങ്കിലും മിസ്സായി പോയി കഴിഞ്ഞാലോ എന്ന് വിചാരിച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ കംപ്ലീറ്റ് നോക്കിയിട്ടാണ് ഇറങ്ങിയത്. അവിടെ ചെന്നപ്പോഴത്തേക്കും നമ്മുടെ ആ കീർത്തന രവീന്ദ്രൻ ഉണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറാണ്. എനിക്ക് പേഴ്സണലി എന്താണ് നമ്മളൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കീർത്തനെ അറിയാം. പിന്നെ നമ്മൾ ദാ നേരെ ഹോളിലോട്ട് വന്നു. ഹോളെന്ന് പറയുന്നത് അവിടുത്തെ സദ്യാലയം തന്നെയാണ് കേട്ടോ. അവിടെ എല്ലാം മേശയും കസേരയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ചാണ് നമ്മൾ ആദ്യത്തെ ആ ഒരു പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതാണ് എൻ്റെ മോഡൽ ശരണ്യ കേട്ടോ. ശരണ്യ അപ്പം മെഹന്തിയൊക്കെ കാണിക്കുന്നതാണ്. മെഹന്തി കഴിഞ്ഞ ദിവസം ഹസ്ബൻഡ് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ആ ഒരു എന്താണ് ആ ഒരു അച്ച് അല്ലെങ്കിൽ എന്താണ് ആ ഒരു സ്റ്റിക്കർ വെച്ച് അതിൻ്റെ മണ്ടയിലിട്ട് കൊടുത്തതാണ്. ശരണ്യ ഈ പറയും പോലെ കുറച്ച് സീരിയലുകളൊക്കെ ചെയ്യുന്ന ആളാണ്. രണ്ട് മൂന്ന് സീരിയലിലുണ്ട്. സ്റ്റാർ മാജിക് എന്ന് പറഞ്ഞ പ്രോഗ്രാമിലുണ്ട്. ശരണ്യ സാന്ത്വനം, പിന്നെ ഭാവന, അങ്ങനെ ഒന്ന് രണ്ട് സീരിയലിലൊക്കെ ഉണ്ട് കേട്ടോ. രണ്ടല്ല, മൂന്ന് സീരിയലോ നാല് സീരിയലോ ഒക്കെ ഉണ്ട്. അങ്ങനെ ദാ എല്ലാവരും എത്തിയിട്ടുണ്ട്. നമുക്ക് മെയിനായിട്ട് ഇവിടെ എന്ന് പറയുന്നത് സാരി ഡ്രേപ്പ് ചെയ്ത് ഓർണമെൻറ്റ്സ് എല്ലാം സെറ്റ് ചെയ്ത് ഹെയർ അയൺ ചെയ്ത് ക്രിമ്പ് ചെയ്തിട്ട് മുകളിൽ കൊണ്ടുപോകണം. ഇതാണ് റൂളുള്ളത്. പക്ഷേ റൂളിലൊരു കാര്യമെന്ന് പറയുന്നത് ഫേസ് ടച്ച് ചെയ്യാനേ പാടില്ല, മോയ്സ്ചറൈസറോ പ്രൈമറോ ഒന്നും സ്കിൻ പ്രിപ്പറേഷനോ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് മുമ്പേ കൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഫോളോ ചെയ്ത് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും നേരത്തെ വന്ന് ആ പരിപാടികളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ചൊന്ന് ഡിലേ ആയതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടായിരുന്നു. ശരണ്യയുടെ ഐബ്രോയ്ക്ക് കുറച്ചൊരു മിസ്റ്റേക്കും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറെ എവിടെ നിന്നും പോയി ചെയ്യേണ്ട, ഞാൻ വന്നിട്ട് രാവിലെ വന്ന് ചെയ്ത് തരാമെന്ന്. അതുകൊണ്ട് എനിക്ക് കുറച്ച് ടൈം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുക്കേണ്ടി വന്നു. പിന്നെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അതായത് മെയിൻ ആയിട്ടുള്ള ടൈം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. എന്നിരുന്നാലും കുറച്ചൊന്ന് സ്പീഡപ്പ് ആവേണ്ടി വന്നു. അവിടെ കുറച്ച് ടെൻഷൻ ആവേണ്ടി വന്നു. എല്ലാവരും ഹെയറൊക്കെ ക്രിമ്പ് ചെയ്ത് വന്നപ്പോഴത്തേക്കും എനിക്ക് ഓട്ടോമാറ്റിക്കലി ഞാൻ പറഞ്ഞല്ലോ തലേ ദിവസമോട് എനിക്ക് ടെൻഷൻ കയറിയത്. അന്നത്തെ ദിവസമായപ്പോൾ പിന്നെ നല്ല ടെൻഷനായി കേട്ടോ. അപ്പോൾ ശരണ്യയോട് ഞാൻ പറഞ്ഞു ഫേസൊക്കെ നന്നായിട്ട് പോയി വാഷ് ചെയ്യ്, കാരണം ഐബ്രോ ഒക്കെ എടുത്തപ്പോഴത്തേക്കും പൊടിയൊക്കെ, അതായത് മുടിയുടെ ആ ഒരു ഇതൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നന്നായിട്ട് പോയി വാഷ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ശരണ്യൊക്കെ വാഷ് ചെയ്തു. ദാ ഇവിടെ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ റൂൾസും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മാം. മാം അതിൻ്റെ റൂൾസും കാര്യങ്ങളൊക്കെ പറയുകയാണ്. മെയിനായിട്ട് ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ട് നിന്നേ പറ്റത്തുള്ളൂ. അപ്പോൾ മാം കുറച്ചൊന്ന് സ്ട്രിക്റ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മീറ്റിങ്ങിൽ ഗൂഗിൾ മീറ്റിലൊക്കെ മാം പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെയാണ് കാര്യങ്ങൾ, ഇങ്ങനെയാണ് റൂള് എന്ന്. പിന്നെ നമുക്ക് എനിക്കും മോഡലിനും ചെറിയൊരു റാം വാക്ക് പ്രാക്ടീസൊക്കെ ഉണ്ടായിരുന്നു. എനിക്കൊട്ടും അറിഞ്ഞുകൂടായിരുന്നു, സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ ബബ്ബബ്ബ അടിച്ചു പോയി. ഇതാ ഇവിടേക്ക് ഞാൻ തെറ്റിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു തരും, എന്നിരുന്നാലും നമ്മൾ ഒരു കോൺഫിഡൻസ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ. ആദ്യമായിട്ട് കയറുമ്പോഴത്തേക്കും ഞാൻ ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു. അത് തന്നെയായാലും അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ ശരണ്യ ശരണ്യക്കെന്ന് പറയുന്നത് ശരണ്യ മുമ്പ് പ്രാക്ടീസ് ചെയ്തിട്ടുള്ളതുകൊണ്ട് ശരണ്യക്ക് വലിയ വിഷയവും കാര്യങ്ങളും ഇല്ലായിരുന്നു. പക്ഷേ ഈ പറയുമ്പോൾ ഞാൻ ബബ്ബബ്ബ അടിച്ചു പോയി. അങ്ങനെ പിന്നെ നമ്മൾ ആളിനെ, അതായത് മോഡൽസിന് സാരിയൊക്കെ ഡ്രേപ്പ് ചെയ്ത് ഓർണമെൻറ്റ്സൊക്കെ സെറ്റ് ചെയ്ത് നമ്മുടെ ഹെയറൊക്കെ ക്രിമ്പ് ചെയ്തതിന് ശേഷം കൊണ്ടുവന്ന് ഇരുത്തിയതാണ്. ഞാനിപ്പോൾ ഇവിടെ പറയും പോലെയൊന്നും അല്ല കേട്ടോ. ഞാൻ ആ സമയമായപ്പോൾ നല്ല വിറയൽ തുടങ്ങി. വിറയലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത്രയ്ക്ക് സീരിയസ് ആയിട്ട് സത്യം പറഞ്ഞ് എടുത്തിട്ടില്ലാത്തതുകൊണ്ടാണോ എന്തോ ആ സമയമായപ്പോൾ ഭയങ്കര ചങ്കെടുപ്പും കാര്യങ്ങളുമായിരുന്നു. കാരണം ഒരുപാട് ഞാൻ പ്രിപ്പറേഷനും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലാണ്. കാരണം ഇതിലൊക്കെ നമ്മളാണ് എമൗണ്ട് ഇറക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് സത്യം. കൂടുതൽ എന്താണ് കൂടുതൽ മോഡൽസും കൂടുതൽ മോഡൽസിലുള്ള സാധനങ്ങളും എല്ലാം ഈ പറയുന്ന ഡ്രസ്സിൻ്റെ കാര്യങ്ങളായാലും ഫ്ലവറിൻ്റെ കാര്യമായാലും അവർക്ക് കുറേ കൂടി വെറൈറ്റി ആയിട്ട് കൊണ്ടുവരുന്നതെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഫ്ലവറൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഫ്ലവർ കിട്ടാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ച കളർ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അരളിപ്പൂ വെച്ചാണ് ഞാൻ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. കൂട്ടത്തിൽ ഈ തുളസിയും തുളസിയും കൂടെ കെട്ടി കൊണ്ടുവരാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെയാണ് കൊണ്ടുവന്നത്. അമ്മയാണ് എനിക്ക് കെട്ടി തന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ച ഫ്ലവർ കിട്ടാത്തപ്പോൾ തന്നെ എനിക്ക് ചെറിയൊരു ടെൻഷനായി. പിന്നെ ഞാൻ ഒരു ടെമ്പിൾ ലുക്ക് തന്നെയാണ് ഉദ്ദേശിച്ചത്. കാരണം ഒരു നേരിയ സാരിയിൽ ടെമ്പിൾ ലുക്കായിട്ട് ഓർണമെൻറ്റ്സും ഞാൻ അങ്ങനെ തന്നെയാണ് എടുത്തത്. അല്ലാതൊരു ശരണ്യ നല്ല കോപ്പറേറ്റിംഗ് ആയിരുന്നു, നല്ല സഹകരണമായിരുന്നു. എന്താണ് നമുക്കൊരു മോഡലാണ് എന്നുള്ളതിൻ്റെ ജാടയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ ധന്യയ്ക്ക് കിട്ടിയ മോഡലും ആതിര എന്ന് പറയുന്ന കൊച്ചും പഞ്ചപാവമായിരുന്നു കേട്ടോ. നമുക്ക് കിട്ടണ മോഡലാണെങ്കിലും ബ്രൈഡാണെങ്കിലും നമ്മോട് സഹകരിച്ചാലേ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക് നന്നാക്കാൻ പറ്റത്തുള്ളൂ. അതല്ല ചെയ്തുകൊണ്ടിരിക്കുമ്പം അവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ എനിക്കിരിക്കാൻ പറ്റില്ല, നടുവാണ് പ്രശ്നമാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു രീതിയിൽ സഹകരിക്കാൻ പറ്റത്തില്ല. പക്ഷേ എനിക്കും തന്നെയും വെച്ച് നോക്കണേ നല്ല മോഡലിനെയാണ് കിട്ടിയത്. അവർ നല്ല സഹകരണമായിരുന്നു കേട്ടോ. നമ്മൾ വർക്കെല്ലാം കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. നമ്മൾ ഈ ഫുഡ് കഴിക്കുന്ന സമയത്ത് അവിടെ ജഡ്ജ്മെൻറ്റ് നടക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് മോഡൽസൊക്കെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ജഡ്ജസിനെ കണ്ടിട്ടേ ഇല്ല.
ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് ജഡ്ജസ് വന്നിട്ടുണ്ടായിരുന്നു. ജഡ്ജസ് ഈ പറയും പോലെ മോഡൽസിനെയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. Makeup, hair, face, sari draping എല്ലാം കംപ്ലീറ്റ് നോക്കും കേട്ടോ. അങ്ങനെ കംപ്ലീറ്റ് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അകത്തോട്ട് ചെന്നപ്പോഴാണ് മാം പറഞ്ഞത്, ഇല്ല അകത്തോട്ട് അലൗഡല്ല, നിങ്ങൾ പുറത്തിരിക്കണമെന്ന് പറഞ്ഞ്. പിന്നെ നമ്മളെല്ലാവരും കൂടി പുറത്തോട്ട് പോയി കേട്ടോ. കാരണം അവിടെ ജഡ്ജ്മെൻറ്റ് അല്ലെങ്കിൽ ഈ പറയും പോലെ ഫുള്ള് മാർക്സ് ഇടുന്നതും അതും ഇതുമായിട്ടാണ്. അപ്പോൾ ഇതൊന്നും നമ്മളെ കാണിക്കത്തില്ല എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നെ എല്ലാവരും കൂടെ വന്നിരുന്നത് ദാ ഇവിടെയാണ്. എല്ലാവരും നല്ല ക്ഷീണത്തിലായിരുന്നു. നല്ല ക്ഷീണത്തിലെന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ഷീണത്തിലായിരുന്നു. തലേ ദിവസം ഓടിയവരുണ്ട്. ഞാനൊക്കെ തലേ ദിവസം രാവിലെ മുതൽ ഓടാൻ തുടങ്ങിയതാണ്, ഞാനും ധന്യയൊക്കെ. അപ്പോൾ നല്ല രീതിയിൽ ക്ഷീണത്തിരിക്കുകയാണ്. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോയതിന് ശേഷം വന്ന് നമ്മൾ ഇരിക്കൂല, അതേപോലെയാണ് എനിക്ക് തോന്നിയത്. അതിൻ്റെ ഇടയിൽ കുറേ രസകരമായിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് പേരെ അപ്പോഴാണ് കണ്ടത് കേട്ടോ. തിരുവനന്തപുരമുണ്ട്, കൊല്ലമുണ്ട്, പത്തനംതിട്ട ഉണ്ട്, ഈ പറയുന്ന തൃശ്ശൂരുണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥലത്തു നിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു.
മുടി സ്മൂത്ത് ചെയ്യണമെന്നാണ് വിചാരിച്ചത്, പക്ഷെ മുടി സ്മൂത്ത് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ തലേ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുടി സ്മൂത്ത് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. എല്ലാം കൊണ്ടൊന്നും തലേ ദിവസം ആക്കണതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പം ഞാൻ ഏതാണ്ട് എനിക്ക് ഇച്ചിരി കോൺഫിഡൻസ് കുറവായിരുന്നു, ഇച്ചിരി അല്ല മുക്കാൽ ശതമാനവും കോൺഫിഡൻസ് കുറവായിരുന്നു. എൻ്റെ മുടിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലുക്ക് മാറ്റുന്നത്. അപ്പോൾ ഈ മുമ്പിലിങ്ങനെ മാഗി ടൈപ്പ് കണക്ക് ഇരിക്കുമ്പോഴത്തേക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര വൃത്തികേടാണ്. എനിക്ക് എൻ്റെ കോൺഫിഡൻസ് തന്നെ അങ്ങ് പോകുന്ന കണക്കാണ് തോന്നുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇപ്പം ഞാൻ അണങ്ങിയിരിക്കുകയാണ്. കാരണം ഞാൻ രാവിലെ എണീറ്റതാണ്, നല്ല ടയേർഡാണ്. തലേ ദിവസവും നല്ല ഓട്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഉറക്കം വന്ന് വയ്യ. എനിക്കാണെങ്കിൽ കാലിനാണ് മെയിനായിട്ട് ബുദ്ധിമുട്ട്. എനിക്ക് കാല് ഭയങ്കര പ്രശ്നമാണ്. ഒരുപാട് നേരം നിൽക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പോൾ എനിക്ക് നല്ല ഇത് പിന്നെ നടുവിനും പ്രശ്നമുണ്ടായിരുന്നു. കാരണം അത്രയും നേരം നമ്മൾ കുനിഞ്ഞ് നിന്ന് വർക്ക് ചെയ്യുകയല്ലേ. അപ്പം നടുവിന് എനിക്ക് ഭയങ്കര പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ ഷോയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരും എല്ലാവരും നല്ല അതിമനോഹരമായിട്ട് തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഞങ്ങൾക്ക് തന്നെ ഒരു കൺഫ്യൂഷനായിരുന്നു, ഇതിപ്പോൾ ഈ ജഡ്ജസ് ആർക്ക് എന്ത് കൊടുക്കും എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെയെന്ന് പറയാൻ എല്ലാവരും അവരവരുടെ കഴിവിൻ്റെ മാക്സിമം എടുത്തിട്ടുണ്ടായിരിക്കും. ഒരു കോമ്പറ്റീഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്, അത് അവരുടെ മാക്സിമം അവർ എടുക്കും, അതാണല്ലോ. അപ്പം ഞങ്ങളും ഈ പറയും പോലെ ആരേ ടെൻഷനിലാണ്, അവരും ടെൻഷനിലാണ്.
പിന്നെ
ഞങ്ങളൊരു ഈ ഒരു കോമ്പറ്റീഷന് പോകുന്നു, എന്തെങ്കിലും കിട്ടും, ഫസ്റ്റ് കിട്ടും, സെക്കൻഡ് കിട്ടും, തേർഡ് കിട്ടും. ഞാനത് തന്നെയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, തന്നെയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ജഡ്ജ് അല്ലെങ്കിൽ അങ്ങനെ ഒന്ന് നമ്മൾ മനസ്സിൽ കരുതിയിട്ട് ഒരിക്കലും പോകരുത്. ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ വർക്ക് ചെയ്യുക, നീറ്റാക്കുക, അവിടെ നിന്ന് ഇറങ്ങുക, അത്രയേ ഉള്ളൂ. അതിൽ കൂടുതൽ ഇപ്പോൾ വീഡിയോസ്, ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ആളാണ്, അപ്പോൾ കുറച്ച് വീഡിയോസ് കിട്ടും, യൂട്യൂബിൽ ഒരു കണ്ടൻറ്റായി, അങ്ങനെ മാത്രം ഞാൻ വിചാരിക്കുന്നുള്ളൂ. അല്ലാതെ ഞാൻ അയ്യോ എനിക്കങ്ങനെ കിട്ടി എനിക്കിങ്ങനെ കിട്ടും ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഒട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും. കാരണം എൻ്റെ ലുക്ക് കാണുമ്പോഴേ അറിയാം, നമ്മളൊക്കെ പ്രതീക്ഷിച്ച് പോകുന്നവരാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ എന്ത് ചെയ്യും, ഭയങ്കരമായിട്ട് അങ്ങ് മേക്കപ്പെങ്കിലും ചെയ്യും. ഞങ്ങളാരും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. തന്നെ കണ്ണുകൂടി എഴുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ ഈ ഹെയർ റൂട്ട് ചെയ്തു, അത് കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ചെയ്തതാണ്. അത്രയും നമ്മളും വിചാരിച്ചോളൂ. എന്തിന് ബ്ലാക്ക് ഡ്രസ്സ് വേണം യൂസ് ചെയ്യാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഈ പറയും പോലെ മേക്കപ്പ് ആർട്ടിസ്റ്റ്. പക്ഷേ എൻ്റെ കയ്യിലുള്ള ഒരു ടോപ്പ് എടുത്ത് ഇട്ടിട്ട് പോയി. പഴയ ഒരു ടോപ്പാണ്, രണ്ട് മൂന്ന് വർഷമായ ഒരു ടോപ്പാണ്, അത് ഇട്ടിട്ട് പോയി. അത്രയേ ചെയ്തിട്ടുള്ളൂ, അത്രയ്ക്കേ ഞാനതങ്ങ് കണ്ടിട്ടുള്ളൂ, ഒട്ടും സീരിയസ് ആയി കണ്ടിട്ടില്ല. പക്ഷേ വാലിന് അത്രയും തീ പിടിച്ചത് തലേ ദിവസവും പിറ്റേ ദിവസവും കൂടിയാണ്. അങ്ങനെ നമ്മൾ മേക്കപ്പ് എല്ലാം കഴിഞ്ഞു, ദാ ഇവിടെ എല്ലാവരും കൂടെ വളഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോഴങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഓരോന്നും സംസാരിക്കുന്നുണ്ട്, ഓരോരുത്തരും ചെയ്യുന്നതിനെ പറ്റി. അപ്പോൾ അവരൊക്കെ വെച്ച പിന്നെ ഓരോ എന്താണ് ഓരോന്നും കാണുമ്പോൾ പുതിയ പുതിയ ഇതാണ്. ഇപ്പം തിരുവനന്തപുരത്തു നിന്ന് മാത്രമുള്ളവരല്ല, കൊല്ലമുണ്ട്, ഈ പറയുമ്പോൾ തൃശ്ശൂരിൽ നിന്നുണ്ട്, അപ്പോൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർ അവർ ഐഡിയസിൽ ചെയ്യുന്നത് നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല ഭംഗിയായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്ന കുറേ കാര്യങ്ങൾ, ഹെയറിൻ്റെ ആയാലും ഈ പറയും പോലെ ഫ്ലേവറിൻ്റെ ആയാലും നമുക്ക് കുറേ കുറേ പുതിയ അറിവുകളാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മൾ വൈകുന്നേര സമയമായി, ഒരു ഇത്രയും ലേറ്റ് ആവുമെന്നൊന്നും ഞങ്ങൾ വിചാരിച്ചില്ല. ഒരു ആറേഴ് മണിക്കുള്ളിൽ തീരുമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ആറേ മുക്കാലായപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ ഇതിലെനിക്ക് പറ്റിയൊരു ഇതെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറയാം, ഇവർ ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഹെയർ പിന്നിട്ടുകൊണ്ടിരിക്കുകയായിരുന്നേ. പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അന്തം വിട്ടുള്ളൊരു ചെയ്യക്കമായിപ്പോയി. അപ്പോൾ ഭയങ്കര ടെൻഷനായിപ്പോയി, ധന്യയും ടെൻഷനായിപ്പോയി. അപ്പോൾ നമ്മൾ ഈ ഹെയർ ചെയ്യുന്ന സമയത്താണ് ടെൻഷനായത്. നമ്മളങ്ങ് സ്പീഡിന് ചെയ്ത് സ്പീഡിന് ചെയ്ത സമയത്ത് തെറ്റിയാണ് ഞാനിട്ടത്. ഞാൻ തെറ്റി ഇട്ടണ ഇടുന്ന സമയത്ത് ആ ഒരു ഫിനിഷിങ് വന്നില്ല. ആ ഒരു പതിനഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞപ്പോൾ ടെൻഷനായി പോയതാണ് കേട്ടോ. പിന്നീടാണ് പറഞ്ഞത് ഇല്ല അമ്പത് മിനിറ്റ് ഉണ്ടെന്ന്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, പിന്നെ വലിച്ച് പിരിക്കാനൊന്നും നോക്കിയില്ല. അപ്പോഴും നല്ല രീതിയിൽ ഇരുന്നു. പക്ഷേ ബാക്കിലത്തെ ഹെയറിൻ്റെ അവിടെ ചെറിയ രീതിയിൽ അതെനിക്കറിയാമായിരുന്നു, അത് മിക്കവാറും ജഡ്ജസ് not ചെയ്യുമെന്ന്. അതേപോലെ തന്നെ നടന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ലാസ്റ്റ് പറഞ്ഞു തരാം. നമ്മൾ പിന്നെ വൈകുന്നേരം കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് പോയതാണ്. ശരണി നല്ല രീതിയിൽ വീഡിയോസിനൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ എത്ര നല്ല രീതിയിൽ മേക്കപ്പ് ചെയ്താലും ഈ പറയുന്ന മോഡലായാലും ബ്രൈഡായാലും നല്ല രീതിയിൽ പുഞ്ചിരി, അവരെ സന്തോഷം പുറത്തോട്ടൊക്കെ ആ ഫേസിൽ അറിയാൻ പറ്റിയാലേ നമ്മൾ ചെയ്ത മേക്കപ്പിനായാലും ആ ഒരു ഭംഗി വരത്തുള്ളൂ. ആ ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ടേ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അവർ നല്ല, ഞാൻ അത് എത്ര പറഞ്ഞാലും അത് മുഴുക്കത്തില്ല, അത്ര രീതിയിൽ സഹകരണം ഉണ്ടായിരുന്നു എനിക്ക്.
Chest number three. All of you can come. Chest number three. Chest number eighteen. Chest number eighteen. Chest number thirty-four. Chest number thirty-four.
ഇതെനിക്കൊരു പ്രൗഡ് മൊമെൻറ്റ് തന്നെയായിരുന്നു. ധന്യയ്ക്ക് കിട്ടി, ധന്യയ്ക്ക് ഡയമണ്ട് അവാർഡാണ് കിട്ടിയത്. അതേപോലെ തന്നെ ഒരു പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു ഞങ്ങൾ രണ്ടുപേരെയും സംബന്ധിച്ച്. കാരണം നമ്മൾ പ്രതീക്ഷിക്കാതെ വന്നില്ലേ, പെട്ടെന്ന് പേര് വിളിച്ചപ്പോഴത്തേക്കും ഞെട്ടിപ്പോയി കേട്ടോ. ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല, ഒട്ടും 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഭയങ്കര സന്തോഷമായിരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിന് പറയണമെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടായിരുന്നു. കാരണം ആ ഒരു സ്റ്റേജിൽ കയറാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് എനിക്ക് അറിഞ്ഞൂടാ അത് എന്തിനാണെന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കിട്ടണ സമയത്ത് അത്രയും സന്തോഷമായിരുന്നു. എനിക്ക് ഫോർത്ത് റണ്ണറപ്പ് ആയിരുന്നു. അതുപോലെ തന്നെ ഫോർത്ത്, അതായത് നമ്മൾ ഈ ഒരു അവാർഡ് തുടങ്ങണതിൽ ഫസ്റ്റ് വിളിക്കുന്ന അവാർഡ് ഫോർത്ത് റണ്ണറപ്പ് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അത് പെട്ടെന്ന് വിളിച്ചപ്പോഴത്തേക്കും നെഞ്ചിനകത്തൊരു തീക്കാളലായിരുന്നു കേട്ടോ. അങ്ങനെ കയറി ശരണ്യൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ഞാനിത് കയറി വലിയ എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ ഈ ഒരു സന്തോഷ നിമിഷത്തിൽ ഞാൻ ഇങ്ങനെ സ്റ്റേജിൽ നിൽക്കുമ്പോഴത്തേക്കും ഞാൻ പിറകോട്ട് ചിന്തിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആകുന്നത് വരെയും എന്തുമാത്രം ഞാൻ സ്ട്രഗിൾ ചെയ്തു എന്ന് തന്നെയാണ് എൻ്റെ മൈൻഡിലൂടെ കടന്നു പോയത് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെയും സപ്പോർട്ട് കാണത്തില്ല. ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നെഗറ്റീവ് കേട്ടിട്ടുണ്ട്. ഈ പറയുമ്പോൾ ആ നീയൊക്കെ എന്താവാനാണ് എന്നുള്ളൊരു പുച്ഛഭാവത്തോടെ ഇപ്പോഴും എന്നെ വേദനിപ്പിക്കുന്നവരാണ് കൂടുതൽ. അപ്പോൾ അവർക്കിടയിൽ ഞാൻ ഇങ്ങനെ ഒന്നും നേടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, എനിക്കത് വാടി തളർന്ന് നിൽക്കുന്ന ഒരു ചെടിക്ക് ശകലം വെള്ളം കിട്ടും പോലെ ആയിരുന്നു കേട്ടോ. എന്തായാലും എനിക്ക് ഒരുപാട് സംഗ സന്തോഷം തോന്നി. പിന്നെ ഒരു കാര്യം എന്നുള്ളത്, നമ്മൾ ചെയ്യുന്ന ജോലി നല്ല രീതിയിൽ ഹാർഡ് വർക്കായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് എന്നായാലും ഉണ്ടാവും. കാരണം അത്രത്തോളം ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, അത്രത്തോളം ഞാൻ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്, എന്നെ എന്താണ് അവോയ്ഡ് ചെയ്യുന്നത് വരെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, നമ്മളിപ്പോൾ ഏത് സ്റ്റേജിലാണെങ്കിലും നമ്മൾ ഒരുപാട് പേര് തകള തകർക്കാനും തളർത്താനും നോക്കുമ്പോഴും നമുക്കൊരു ലക്ഷ്യം ഉണ്ടാവുക, അവിടെ എത്തുക എന്നുള്ളത് തന്നെയായിരിക്കണം നമ്മളെ ലക്ഷ്യം. അങ്ങനെ എത്തുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ എത്താൻ കഴിഞ്ഞ കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വിജയമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു നമുക്ക് പിന്നീടൊരു മനക്കെട്ടിയാണ്, ഏത് എന്ത് പ്രശ്നം വന്നാലും നമുക്ക് നേരിടാൻ പറ്റും എന്നുള്ളത്. നമ്മളെപ്പോഴും അഡ്വാൻസ്ഡ് ആവേണ്ട ഒരു ഫീൽഡാണ് ഈ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന കാര്യം. അത് ഒരു ബ്രഷ് എടുത്തിട്ട് നമുക്ക് വെറുതെ അങ്ങ് വരച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വെറുതെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവാൻ പറ്റില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിൽ ഒരുപാട് നമ്മൾ കഷ്ടപ്പെടണം. ഒരുപാട് കഷ്ടപ്പെട്ടാലേ ആ ഒരു പോയിന്റിലെത്താൻ പറ്റുള്ളൂ. ഇപ്പോഴും ഞാനൊന്നും ആയിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇനിയും എനിക്ക് കടമ്പകൾ ഒരുപാട് ബാക്കിയുണ്ട്, ഒരുപാട് എനിക്ക് കഷ്ടപ്പെടാനുമുണ്ട്. പിന്നെ മേക്കപ്പ് റിമൂവ് ചെയ്യാൻ എനിക്കും ഈ പറയുന്ന ശരണ്യക്കും ആഗ്രഹം ഉണ്ടായിരുന്നില്ല. കാരണം അത്രയ്ക്ക് അങ്ങ് എന്താണ് നമുക്ക് നമ്മൾ മേക്കപ്പൊക്കെ ചെയ്തിട്ട് അത് റിമൂവ് ചെയ്ത് കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അതിപ്പോൾ ഒരു ഷൂട്ട് അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ബ്രൈഡലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം നിൽക്കുമല്ലോ, അപ്പോൾ പെട്ടെന്ന് മാറ്റുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു, അല്ല വേറെ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ശരണ്യ നല്ലൊരു നല്ലപോലെ ടയേർഡായി, ഞാനും നല്ലപോലെ ടയേർഡായി. എനിക്കും തന്നെക്കും നല്ല തലവേദനയായിരുന്നു, മൈഗ്രെയിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് തല അനക്കാൻ കൂടി വയ്യായിരുന്നു, പിറകു വശവും മുൻവശവും ഒക്കെ. അപ്പോൾ ടാബ്ലറ്റൊക്കെ കഴിച്ച് ഫുഡും കഴിച്ചിട്ടാണ് നമ്മൾ പോയത്. ടാബ്ലറ്റ് കഴിച്ചപ്പോൾ ഒന്ന് ആശ്വാസമായി കേട്ടോ. പിന്നെ എല്ലാം പറക്കി കെട്ടുകയാണ്, കാരണം ഏതെങ്കിലും സാധനങ്ങളൊക്കെ മിസ്സായി പോയി കഴിഞ്ഞാൽ ഒരുപാട് വില കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളാണ്. അങ്ങനെ എല്ലാ സാധനങ്ങളൊക്കെ പറക്കി വെച്ചതിന് ശേഷം എല്ലാവരും ടാറ്റ ബൈ ബൈ സി ഒക്കെ പറയും. ശരണ്യ യാത്രി നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയപ്പം. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata bye bye see you.